ഇരിട്ടി പോലീസും അതുപോലെ തന്നെ JCI ഇരിട്ടിയും നടപ്പിലാക്കിയ പദ്ധതിയാണ് അന്നം അഭിമാനം, വിശപ്പ് രഹിത ഇരിട്ടി അന്നം അഭിമാനം പദ്ധതിയുടെ ഡിസംബർ 20 മുതൽ ജനുവരി 7-ാം തീയതി വരെ ഇവിടെ ഈ ഭക്ഷണം നൽകുന്നത് ഇരിട്ടി ഗ്രീൻ ലീഫാണ്. 10-ാമത് പുഷ്പോത്സവം ഡിസംബർ 20-ാം തീയതി ഇരിട്ടിയിൽ ആരംഭിക്കാനിരിക്കെയാണ് ഇപ്പോൾ ഗ്രീൻ ലീഫ് ഈ ഒരു നല്ല ഒരു പുണ്യപ്രവൃത്തിയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇരിട്ടി സർക്കിൾ ഇൻസ്പെക്ടർ ബിനോയ് സാറും അതേപോലെ തന്നെ സബ് ഇൻസ്പെക്ടറൊക്കെ ഇത് സ്വീകരിക്കാൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ചടങ്ങിലേക്ക് നമുക്കൊന്ന് കടന്നേക്കാം.
നമ്മളെ ഇരിട്ടി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ അന്നം അഭിമാനം പദ്ധതി പൊതുജനങ്ങളുടെ സഹായത്തോടെ ഏർപ്പാട് ചെയ്തതിനു ശേഷം അഭൂതപൂർവമായ സഹകരണം എല്ലാ മേഖലയിലും കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥിരമായിട്ട് ഭക്ഷണം വന്നെടുക്കുന്ന കുറേ പാവപ്പെട്ട ആളുകളുണ്ട്. അവരുടെ ഒരു ആശ്രയമായിട്ട് ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നു, പൊതുജനങ്ങൾ ഏറ്റെടുക്കുന്നു. വീട്ടിലെ ഫംഗ്ഷൻ നടക്കുമ്പോൾ അവരിത് സ്പോൺസർ ചെയ്യുന്നു. മരണപ്പെട്ട ആളുകളുടെ ഓർമ്മയ്ക്കായിട്ട് ബന്ധുക്കൾ ഏർപ്പാട് ചെയ്യുന്നു. അങ്ങനെ ഇപ്പോൾ ഈ ഒരു 20 ദിവസത്തേക്ക്, ഇന്ന് മുതൽ 20 ദിവസത്തേക്ക് നമ്മുടെ ഗ്രീൻ ലീഫ് പ്രവർത്തകർ ഭക്ഷണം സ്പോൺസർ ചെയ്യുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഈ അവസരത്തിൽ ഗ്രീൻ ലീഫ് പ്രവർത്തകരെ ഞാൻ നമ്മുടെ പോലീസിന് വേണ്ടി, ഇതിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി, അന്നഭിമാനത്തിന്റെ സംഘാടക സമിതിക്ക് വേണ്ടി അഭിനന്ദിക്കാനാണ് ഈ അവസരം ഉപയോഗിക്കുന്നത്. കാരണം പാവപ്പെട്ട ആളുകളുടെ ഒരു ആശ്രയമാണ് ഭക്ഷണം. നമുക്കറിയാം, ഭക്ഷണം കിട്ടാത്തവരുടെ വേദന മനസ്സിലാക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത്തരത്തിലൊരു ഭക്ഷണം വിതരണം ചെയ്യുന്ന പദ്ധതിയിൽ പങ്കെടുത്തുകൊണ്ട് വിജയിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇരിട്ടിയിലൊരു പ്രധാനപ്പെട്ട സംഘടനയാണ് ഗ്രീൻ ലീഫ് പ്രവർത്തകർ. അവരിത്തരത്തിലൊരു ദൗത്യം ഏറ്റെടുത്തതിന് അവരെ അഭിനന്ദിക്കുന്നു. വീണ്ടും അവരുടെ സഹകരണം ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിന് പോലീസ് ആഗ്രഹിക്കുന്നു കൂടി അറിയിച്ചു നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഗ്രീൻ ലീഫിന്റെ വളരെ സേവന എന്താണ് തൽപരരായിട്ടുള്ള ആളുകളെ ചേർന്നിട്ടുള്ള ഒരു കൂട്ടായ്മയാണ്. കുറേ വർഷങ്ങളായിട്ട് ഗ്രീൻ ലീഫ് വളരെയധികം നമ്മുടെ ഇരിട്ടി പട്ടണത്തിൽ വളരെ ആംബിയൻസ് കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നേരത്തെ അവിടെ വെയിറ്റിംഗ് ഷെൽട്ടർ, അതുപോലെ ഇപ്പോൾ ഗ്രീൻ ലീഫിന്റെ പാർക്കുണ്ട്. കൂടാതെ ഇപ്പോൾ പുഷ്പോത്സവം എല്ലാ വർഷവും വളരെ ഭംഗിയായിട്ട് നടത്തിക്കൊണ്ട് പോകുന്ന ഒരു പ്രസ്ഥാനമാണ്. പരിസ്ഥിതി സ്നേഹികളായിട്ടുള്ള ഒരുപാട് ആളുകളുടെ ഒരു കൂട്ടായ്മയാണ്. തീർച്ചയായിട്ടും ഈ ഒരു പദ്ധതി ഒരു വൻ വിജയമാണ്. അവരുടെ എല്ലാവിധ അവരുടെ സേവന തൽപരത്തിന് ഇരിട്ടിയിലെ മറ്റുള്ള പ്രസ്ഥാനങ്ങളും അത് മാതൃക കാണിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
10-ാമത് പുഷ്പോത്സവത്തിന് നാളെ തിരിതെളിയുകയാണ്. അതിന്റെ ഭാഗമായി ഇരിട്ടി പ്രവർത്തിച്ചു വരുന്ന വിശപ്പ് രഹിത ഇരിട്ടി എന്ന മുദ്രാവാക്യം ഉയർത്തി ഇരിട്ടി പോലീസും JCIയും മറ്റ് സന്നദ്ധ സംഘടനകളെല്ലാം കൂടി ചേർന്ന് നടത്തി വരുന്ന ഈ പൊതിച്ചോർ പരിപാടിയിൽ ഗ്രീൻ ലീഫ് അതിന്റെ ഫ്ലവർ ഷോയുടെ ഭാഗമായി ജനുവരി 7-ാം തീയതി വരെ ഭക്ഷണം കൊടുക്കുന്ന ഒരു പദ്ധതി കൂടി ഈ പുഷ്പോത്സവത്തിന്റെ ഭാഗമായി ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു ഉദ്ഘാടന പരിപാടിയാണ് ഇവിടെ ഇന്ന് നടന്നിട്ടുള്ളത്.
അന്നം അഭിമാനം ഇരിട്ടിക്ക് ഒരു മാതൃകയായി മാറിയിരിക്കുകയാണ്. ഒരുപാട് സംഘടനകളാണ് ഇപ്പോൾ ഇവിടെ ഭക്ഷണപ്പൊതിയുമായി രാവിലെ എത്തുന്നത്. അപ്പോൾ ഇരിട്ടിയിൽ വരുന്ന എല്ലാവർക്കും വിശപ്പ് രഹിതമായിട്ടുള്ള ഒരു ഇരിട്ടിയായി മാറിയിരിക്കുകയാണ് നമ്മുടെ ഇരിട്ടി. അത് ജെസിഐയും അതുപോലെ തന്നെ ഇരിട്ടി പോലീസിനും ഒരു ബിഗ് സല്യൂട്ട് തന്നെ നൽകേണ്ട ഒരു പുണ്യ പ്രവൃത്തിയാണ് അന്നം അഭിമാനം പദ്ധതിയിലൂടെ ഇരിട്ടി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.